അരിമ്പ്രയിലെ കർഷകരാട്ടത്, നെൽകർഷകരാണിത്. ഇതൊന്നല്ല, ഇനി ഒരുപാട് ആൾക്കാർ ഇനിയുണ്ട് ഇവിടെ വരാൻ.
ഹിന്ദിക്കാർ വന്നാൽ 7000 പോകും. ഇവരായതുകൊണ്ട് ഞമ്മക്കും മച്ചാണ് ഓർക്കും മച്ചാണ്.
ഏതായാലും ഇവിടെ
കാരണം ഇതില് ഇടനിലക്കാർ നിൽക്കണ സ്ഥലത്തുണ്ട്, എടുക്കണ പൈസ അവർക്ക് കിട്ടും.
ഇതൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. ഇവിടെ അടുത്തുള്ള ഓരോ വാക്കുകളൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഓരോ വാക്കുകൾ തന്നെയാണ്.
ഇതിപ്പോ നമുക്ക് പറഞ്ഞാല് ഡയറക്ടറായിട്ട് തമിഴന്മാര്
ഇവിടെ ഫുള്ള് കാഴ്ചകളൊക്കെ പൊതുവെ കുറവ് തന്നെ. പക്ഷെ അരിമ്പ്ര ഇപ്പോഴും സുഖമായിട്ട് ഏകദേശമൊക്കെ എന്തായി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞോ?
ചില മുടിയൊക്കെ ഇങ്ങനെ ആയിരുന്നു.
അതിപ്പോ നമ്മളിതിൽ പഠിച്ചതെന്ന് വെച്ചാല് പിന്നെ ഹിന്ദിക്കാര് പിന്നെ ഇവിടെ വന്ന് നട്ടതിന് ശേഷം ഓല് കുറച്ച് വിട്ടാണ് ഇത് നടുന്നത്.
അവർ വിട്ടാണ്.
അപ്പൊ ഓല് ഈ നടലിന് നല്ല നെല്ലുണ്ടാകുന്നുണ്ട്.
അപ്പൊ ആ
ആ നല്ല നെല്ലാണ് ഓലെ നടൽ.
ആ ചെക്കന്മാര് പാട്ട്
അല്ലെങ്കിൽ ഈ ഒറ്റഞ്ഞാറ് പദ്ധതി ഉണ്ടല്ലോ, 35 40 ചനുണ്ടാവും ഒന്നും.
ആ ആ അതാണ്.
അല്ല, ഇപ്പൊ നമ്മളേ
ഇത് നമ്മൾ 10 എണ്ണം നട്ടാലും 40 ഉണ്ടാവുള്ളൂ.
ഇപ്പൊ വാസോട്ട പറഞ്ഞ അറിവാണ്. വാസോട്ട ഒരു പ്രാവശ്യം നമ്മളെ കൃഷിഭവന്റെ പിന്നെ ഏതോ ഒരു പിന്നെ ഇതിന് പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ ഇതില് ഒറ്റനാറ് കിട്ടിയിരുന്നു.
ഒറ്റഞ്ഞാറിട്ടിന് ഒറ്റഞ്ഞാറിട്ടിന്
അപ്പൊ മൂപ്പര് പറയണ ആ ഒറ്റ മണിയുമെന്ന് 88 കതിരുണ്ടായിരുന്നു.
ആണ്ടോ ആൾക്കാർ ഇതിനെ കൊണ്ട്.
അതായത് ഞാനിപ്പം അവിടുന്ന് പറിച്ചാണെന്ന് തന്നെ 38 ചെനപ്പാണ് ഒരു ഒറ്റ മരമാണ് ഒരു വിത്ത് മുളച്ചതാണത്.
ആ അതന്നെ.
അത് പടുവള ഞാൻ എന്നെ ഇപ്പം ഈ വിളക്ക് തന്നെ. അപ്പൊ അതേമാതിരി അപ്പൊ അതൊക്കെ ചെനപ്പോട്ട് നമ്മളിത് തോനെ നടും. ഇത് രണ്ടാം വിളക്കാണെങ്കിൽ
തോനട്ട ചെലപ്പൊട്ടുന്നില്ല,
തോന്നുന്ന പുറത്തുനിന്നേ
വൈക്കോല് കൂടുതൽ കിട്ടുന്നില്ലേ ആ ഉദ്ദേശം.
വൈക്കോലുണ്ടാവുള്ളൂ.
രണ്ടാം വിളക്ക് അങ്ങനെ കിട്ടും. ഒന്നാം വിളക്ക് പിന്നെ നമ്മൾ
ഇത് ശ്രദ്ധിച്ചു നോക്കണേ, ഇത് ഉള്ളിലത്തെ കതിരുണ്ടല്ലോ, അതൊരു മൂന്ന് ഒരു പാളിയായിട്ട് ഇങ്ങനെ വരിക സാധനം. ആ ഉള്ളിൽ കൊടുക്കുന്ന സാധനം.
ഇതിലിപ്പോ നമ്മളൊരു അനുഭവം എന്ന് വെച്ചാല് ഒരു ഏകദേശം ഒരു ഇത്ര കണ്ടിട്ട് ഒരു അകലം വെച്ച് കഴിഞ്ഞിട്ട് വേനൽക്ക് ഈ വേള നമ്മൾ ഒന്നാം വളക്ക് നമുക്ക് വൈക്കോൽ കിട്ടൂലല്ലോ. ഒന്നാം വള പറഞ്ഞാൽ നമുക്ക് വൈക്കോൽ ഇവിടെ കണ്ടത്ത് ഇതായിട്ട് പോവാം.
ഏതായാലും നമ്മൾ രണ്ടാമൾക്ക് പണി വീക്കി തരാന്ന് പറഞ്ഞു. അവരെ നമ്പർ വാങ്ങിച്ചോളൂ.
രണ്ടാം വളക്ക്. അതുകൊണ്ട് ഇപ്പൊ ഇതിൽ വേറൊരു ഗുണം നമുക്കുണ്ട്. ഇവരായോണ്ട് നമുക്ക് ഏക്കർക്ക് ഒരു 5000 ഉറുപ്പിക കൊടുത്താൽ മതി.
നമ്മളെ അതുപോലെ സംസാരം കേട്ടപ്പോൾ ഞാൻ ഒന്ന് വന്നതാണ്.
ഡയറക്റ്റായിട്ട് നമുക്ക്.
ഇവിടെ കാര്യമായിട്ടല്ല ഞാറ് ഇതാ. അല്ല ഉദയേട്ടോ, ഇപ്പോ നമ്മളെ കോളനിന്നൊക്കെ പണ്ട് ആൾക്കാർ വന്നിരുന്നത് ഞാറ് കടലിനും കൊഴിച്ചിലിനൊക്കെ.
ആ പറയൂ. ആ ആ ആ ആ
ഇപ്പൊ ധാരാ ഒരുപാട് ആൾക്കാർ എടുക്കണ കണ്ടുണ്ടല്ലോ.
ആ ആ ഇത് നമുക്ക് പിന്നെ സേലത്തുള്ള ടീം, തമിഴ്നാടാണ്.
ഇതിപ്പോ എവിടെയുള്ള ടീമാ? അത് ശരി.
ആ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഹിന്ദിക്കാരെ വന്നിരുന്നത്, ഈ പ്രാവശ്യം ഇവരാണ് വന്നത്.
ആ ആ അല്ല, ഇതാണ് ടീം കേട്ടോ.
നമുക്ക് ഇവർ പ്രാവശ്യം 10 ആൾ വന്നിട്ടുണ്ട്.
ആ ഇവരിപ്പോ ഈ അരിമ്പ്ര മൊത്തം ഉണ്ടാവൂലേ?
ആ ഇവരിപ്പോ നമ്മളെ അമ്പാശ്ശേരി ഭാഗം പിന്നെ ഇവര് നമുക്ക് നാറ് പറിച്ച് നട്ടു.
ഏകദേശം അരിമ്പ്രന്റെ കണ്ണായ സ്ഥലം ഉണ്ടല്ലോ അവിടൊക്കെ ഫുള്ള്.
ആ അവിടെ നട്ടു.
ആ ആ
ഇവരാദ്യം അവിടെയാണ് ഇറങ്ങിയത്. അവിടെ നട്ടു. അവിടെ തന്നെയാണ് അവരുടെ റൂം. അവിടെ നമ്മളെ ഭയങ്കരത്തോട്ടി പള്ളീൻ്റെ പിന്നെ ക്വാർട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്.
ആ ഇവർക്ക് എങ്ങനെ ദിവസക്കൂലി എങ്ങനെയാണ് ഇതിൻ്റെത്?
ഇവർക്ക് നമ്മൾ ഏക്കറയ്ക്ക് പിന്നെ ഇടനിലക്കാരില്ലാതെ ഏക്കറയ്ക്ക് 5000 റുപ്യാണ് ഇവർക്ക്.
ആ മൊത്തം കരാറാണല്ലേ?
ആ ഭക്ഷണം നമ്മൾ കൊടുക്കണം. അവർക്കൊരു 9 9:30 മണിയാകുമ്പോൾ നമുക്കൊരു കഞ്ഞി കൊടുക്കണം. അതിക്ക് എന്തെങ്കിലും നമുക്കൊരു ഉണക്കലോ സംബന്ധിയോ അത് അവനവൻ്റെ ഇതിനനുസരിച്ച് കൊടുക്കുക. ഉച്ചയ്ക്ക് ഒരു 2 2:30 ആകുമ്പോൾ ഒരു ചോറ് കൊടുക്കണം.
ആ ആ ഒരു ദിവസം എത്ര ഒരു നടും?
10 ആളുണ്ട് ഇവർ. ഒരു ഏകദേശം എൻ്റെ നമ്മൾക്കിപ്പോൾ ഇവിടെ കണ്ടതിൽ ഒരു 2 ഏക്കറ നാറ് പറിച്ച് നടും. 2 ഏക്കറിൻ്റെ പുറത്ത് നട്ടിട്ടുണ്ട്.
അപ്പോൾ 10 ആളുണ്ട്.
10 ആളുണ്ട് ഇവർ.
അപ്പോൾ ഒരു 1000 റുപ്യേൻ്റെ പണിയാണ്.
1000 റുപ്യ പണി. അതിന് ഇവർ രാവിലെ നന്ന രാവിലെ ഇറങ്ങും. പിന്നെ വൈകുന്നേരം വരെ ഏകദേശം ഒരു 5 5:30 6 മണി വരെ അവർ പണി ചെയ്യും. അങ്ങനെയൊക്കെയാണ്.
നമ്മൾ റിസ്ക്
നമുക്ക് ഇതിൽ അതിന്റെ ഗുണം എന്താണെന്ന് അറിയപ്പത്, നമ്മൾ മലയാളികളോട് എത്തിയിരുന്നല്ലോ, നമുക്ക് ഇവർക്ക് നാറ് കൊണ്ടുപോയിട്ട് കൊടുക്കണ്ട, ഒന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ നാറ് കാണിച്ചു കൊടുത്താൽ, നാറ് പാകിയിട്ട് കാണിച്ചു കൊടുത്താൽ മതി.
ആ.
അവരെന്നെ നാറ് പറിച്ച് അവരെന്നെ പിന്നെ കൊണ്ടേ നട്ടു തരും നമുക്ക്.
ഓ, ഇല്ല,
നമ്മളൊന്നും നമ്മളറിയണ്ട. നമുക്ക് വരമ്പത്തിങ്ങനെ ഉണ്ടായ നമ്മളെ കൃഷി എന്നുള്ള നിലയിൽ നമ്മൾ
ഇതാ ഈ ഇതുപോലെ ഇങ്ങനെ വെള്ളിയും വെള്ളി ഇങ്ങനെ നിക്കാ.
ഇതേപോലെ വള്ളി വള്ളിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ.
ഇത് നാട്ടിലെ പെണ്ണുങ്ങളാണെങ്കിലേ ഒരു 5-8 ദിവസം ഈ ചെലവ് വെച്ചുണ്ടാക്കി ഇങ്ങനെ കൊണ്ടു നടക്കണം നമ്മൾ.
ആ ആ ആ ഇതാ ഇല്ല.
ഇതിപ്പോ ഇപ്പൊ ഇന്നെ സംബന്ധിച്ച് ഇപ്പൊ ഫസ്റ്റ് വാസോട്ടൻ അവിടെ തുടങ്ങി.
ഇതിനിപ്പോ അതില്ല. ഒരു ദിവസം നമ്മൾ ഞാറ് പറക്കണ്ട, നമ്മൾ പിടിക്കണ്ട, ഓര് പറക്കും.
ആ.
വാസോട്ടനെ സംബന്ധിച്ച് ഒറ്റ ദിവസം കൊണ്ട് വാസോട്ടനെ 2 ഏക്കറ ഒറ്റ ദിവസം കൊണ്ട് ഞാറ് പറിച്ച് നട്ടു.
ഉം. ആ,
പിന്നെ ഞങ്ങൾക്കുള്ള 2 ചില്ലാന ഏക്കറക്കുള്ള നാറും പറിച്ചു ഇവര് ഫസ്റ്റ് ദിവസം തന്നെ.
നല്ല പണി.
നല്ല പണിയാണ്.
ഉം.